ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റാവുന്ന, ലേഡീസിനും അതുപോലെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ് വെച്ചിട്ട് ഈ ഒരു ഈ ഒരു പാറ്റേൺ വെച്ചുകൊണ്ട് മെഷർമെൻറ്റ്സ് ചെറുതാണ് എടുക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇതിൻ്റെ പാറ്റേൺ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. ഈ ഒരു രീതി മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞു ലൈക്കും കൊണ്ട് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. ഒരുപാട് സംഭവങ്ങൾ എടുത്തു വയ്ക്കാൻ പറ്റാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് പിന്നെ ഇത് ഉപയോഗിച്ചിരിക്കുന്ന തുണി എന്ന് പറഞ്ഞാൽ നല്ല കസവിൽ ബ്രൊക്കേഡ് വരുന്നൊരു തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിഫായി നിൽക്കാൻ വേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതുപോലത്തെ പ്രോഡക്റ്റ്സൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് മുന്നത്തേൽ നമ്മൾ വേറെ സംഭവം യൂസ് ചെയ്തത് നമ്മൾ സാധാരണ രീതിയിലാണ് വെച്ച് ചെയ്യുന്നത്. അത്യാവശ്യം നമ്മൾ സ്റ്റിഫ് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് ബ്രൊക്കേഡ് എടുത്തിരിക്കുന്നത്, കസവിൽ ബ്രൊക്കേഡ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അത് കാരണം കൊണ്ട് ഇങ്ങനെയുള്ള സംഭവം ഉള്ളത് കൊണ്ട് നമ്മളതിൻ്റെ താഴെ ഒരു ലൈനിങ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ താഴെ ലൈനിങ് ഇടും ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത് ചെയ്യുന്നത്. ഇതിൻ്റെ താഴെ നമ്മളിതുപോലെ തന്നെ കസവ് നിൽക്കുന്നത് കൊണ്ട് ഇത് നമ്മളിതിൻ്റെ താഴെ ലൈനിങ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവ് മെഷർമെൻറ്റ്സ് നമ്മൾ പറഞ്ഞു തരാം. എട്ടര ഇഞ്ച് നീളം, എട്ടര ഇഞ്ച് നീളം, അഞ്ചേ മുക്കാൽ ഇഞ്ച് വീതി കേട്ടോ. ഇത് രണ്ടും സെയിം അളവാണ് കേട്ടോ വച്ചിരിക്കുന്നത്, രണ്ടും സെയിം ആണ് ഇത്. ഇനി നമുക്ക് ഈ ഒരു അളവിൽ രണ്ടും നമുക്ക് ഇങ്ങനെ ചുറ്റും നാല് ഭാഗത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നുകിൽ വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ ഡിസൈനിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരേ ഒരു പാറ്റേണിൽ എങ്ങനെ വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള പോലെ. അല്ലെങ്കിൽ നാല് സൈഡിൽ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ സെൻറ്ററിൽ നിന്ന് എല്ലാ ഭാഗത്തേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്തെടുക്കാം. ഇത് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ നിൽക്കണം, ആ ഒരു രീതിക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ ശേഷം വേറെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പിന്നെ എടുത്തിരിക്കുന്നത് ഇതേപോലെ കുറച്ചും കൂടി നീളത്തിൽ വീതി വീതി കുറവിൽ നീളത്തിലായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് ഒൻപത് ഇഞ്ചും നാലര ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. നാലര ഇഞ്ചും ഒൻപത് ഇഞ്ചിലാണ് എടുത്തിരിക്കുന്നത്. അതിനും നമ്മൾ ലൈനിങ് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും ഇതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. നമ്മളിത് തുണിയാണ് വെക്കുന്നത്, അതുകൊണ്ട് നമ്മളിവിടെ ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇത് നമുക്കിത് താഴെ ക്യാൻവാസ് ഇട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ തുണി വെച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇതിങ്ങനെ കസവൊക്കെ വീഴും. അതുകൊണ്ടൊരു ഭംഗി കുറവായിട്ട് വരും. പിന്നെ മാത്രമല്ല വൈറ്റ് ക്യാൻവാസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എന്താ പറയുക, ഈ ഒരു ബ്ലാക്ക് കളറിനെ അത് എന്താ പറയുക ഒരു ഇതായിട്ട് എടുത്ത് കാണിക്കും. അതായത് പോണ്ട, ഇതിങ്ങനെ വരുമ്പോൾ കണ്ടോ ഒരു നരച്ച കളർ പോലെ വരും. അതേസമയം ഇത് ബ്ലാക്ക് താഴെ ഇടുമ്പോൾ നമുക്കിത് കുറച്ചും കൂടിയും പെർഫെക്റ്റ് ആയിട്ട് വരും. ഓക്കെ, അത് നല്ല ഭംഗിയായിട്ടുള്ള കളറായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈനിങ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തതായിട്ട് ഇതുപോലെ രണ്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരെണ്ണം ഫുള്ളും ഒരെണ്ണത്തിൻ്റെന്ന് കാൽ ഭാഗം കൂടിയും ആവശ്യം വരും, ഇത്രത്തോളം കൂടിയും ആവശ്യം വരും. ബാക്കിയുള്ള നമുക്ക് ആവശ്യം വരില്ല. ഇതൊരെണ്ണം ഫുള്ള് ആവശ്യം വരും. അപ്പോൾ അതിൻ്റെ അതിലേക്ക് വേണ്ട ലൈനിങ് ആയിട്ട് നമ്മൾ വേറെ ലൈനിങ് രണ്ടിൻ്റെക്കും വേണ്ടത് എടുത്തിട്ടുണ്ട്. ഇത് ജോയിൻ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇത് കാരണം ഇതിലേക്ക് ഈ ഒരെണ്ണത്തിൻ്റെ അളവ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നീളത്തിൽ കറക്റ്റ് തന്നെ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ക്ലോത്ത് എടുക്കുകയാണ് അതിന് പുറത്ത് നിന്ന്. അപ്പോൾ അതിൻ്റെ വീതി വന്നിട്ട് അഞ്ചര, വീതി വന്നിട്ട് അഞ്ചര, നീളം വന്നിട്ട് പതിനെട്ട് ഇഞ്ചാണ്. പതിനെട്ട് ഇഞ്ച് പോരാ കേട്ടോ, പതിനെട്ട് ഇഞ്ച് പോരാ, നമുക്ക് അതിനേക്കാളും കൂടുതൽ വേണം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി എടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു ഏഴ് ഇഞ്ചോളം കൂടി എക്സ്ട്രാ വേണം. പതിനെട്ട് ഇഞ്ച് പോരാ, ഒരു ഏഴ് ഇഞ്ചും കൂടി എക്സ്ട്രാ വേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഉള്ളത് എടുത്തത്, ഒരു തുണിയും കൂടി എടുത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ബാലൻസ് നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ ഇതിൽ അഞ്ചര ആണ് എടുത്തിരിക്കുന്നതെങ്കിലും ഈ ഒരു വീതി നമുക്ക് ആവശ്യം വരുന്നില്ല. നമുക്ക് ആവശ്യം നാലര ഇഞ്ച് വീതിയാണ് വേണ്ടത്. ഇതിൻ്റെ അളവ് സ്വല്പം കൂടുതലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നത് പോലത്തെ ലൈനിങ് നിൽക്കുന്നത്. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ബാലൻസ് ലൈനിങ്ങും അതുപോലെ ഈ ഒരു മെറ്റീരിയലും കൂടി ചേർത്തിട്ട് ആ ഒരു അളവിൽ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിത് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ലൈനിങ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ലൈനിങ് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എല്ലാ രീതിയിലും കുറച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇതിൽ ഫുള്ളും ഇതിലും ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഇതിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ബ്ലാക്ക് ആയതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടോ ചെയ്തിട്ടുണ്ടല്ലോ അതിലും. ഇനി അതുപോലെ തന്നെ ഇതും നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കൂടുതൽ നമുക്ക് ആവശ്യത്തിലും കൂടുതലുണ്ട്, വീതി ഇറക്കവും നീളവും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് വേണ്ടുന്ന വീതി എന്ന് പറയുന്നത് ഇതിൻ്റെ വീതിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചെറിയതിൻ്റെ വീതിയായിരുന്നു നാലര ഇഞ്ച് വീതി പറഞ്ഞിരുന്നില്ലേ, ആ ഒരു വീതിക്ക് നമ്മളാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ നീളം വീതി ഞാൻ പറയാം. നാലര ഇഞ്ച് വീതിയുണ്ട്. അതുപോലെ തന്നെ നാലരയ്ക്ക് ഒരു സ്വല്പം കൂടുതലുണ്ട് കേട്ടോ, ഒരു പൊടിക്ക്. പിന്നെ ഇരുപത്തഞ്ച് ഇഞ്ച് നീളമുണ്ട് കേട്ടോ, ഇരുപത്തഞ്ച് ഇഞ്ച് നീളമുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആദ്യം തന്നെ ഇതിങ്ങനെ താഴത്തേക്ക് ഒരെണ്ണം ഇങ്ങനെ ഈ ഒരു ഒരു ഭാഗം എടുത്തിട്ട് താഴത്തേക്ക് വെക്കുക. അതിനുശേഷം ഇങ്ങനെ വെച്ചു. ഇനി അതിൻ്റെ ഇതിനെ സെൻറ്റർ ചെയ്യാം. ഇങ്ങനെ സെൻറ്റർ ചെയ്ത് അപ്പുറം ഇപ്പുറം സെൻറ്റർ ഭാഗത്തിൻ്റെ ആ ഒരു ചെറുതായിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നേരിയ രീതിയിൽ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചോക്ക് വെച്ച് വരച്ചാലും മതി. കട്ട് ചെയ്യണമെന്നില്ല, നിർബന്ധമില്ല. ഒന്നുകിൽ ചോക്ക് വെച്ച് വരച്ചാലും മതി, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ട് കട്ട് ചെയ്യരുത്. ഇനി ഇത് അറിയാനായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് ചോക്ക് വെച്ച് വരയ്ക്കാം. ഉണ്ടോ, വരച്ച് വരച്ചിട്ടുണ്ട്, വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇതിനെ സെൻറ്റർ ചെയ്യുക. ഇതിൻ്റെ ഇതിൻ്റെയും സെൻറ്റർ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. രണ്ടിൻ്റെയും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പുറം ഇപ്പുറം സൈഡ് ചെയ്തെടുക്കുക ഇതിൻ്റെയും. ഇനി എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, എന്നിട്ട് ഈ ഒരു ഭാഗം സെൻറ്റർ ഭാഗമായിട്ട് വെക്കാം. എന്നിട്ട് ഇപ്പോൾ ഈ രണ്ട് ഭാഗം ഒപ്പത്തിനൊപ്പത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് സെൻറ്റർ, ഇതും സെൻറ്റർ ഈക്വലായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിന് ഈ രണ്ട് ഭാഗം കൂടി ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇവിടെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ക്ലിപ്പ് വെച്ചോളൂ, അല്ല എൻ്റെ കയ്യിൽ പിന്നാണുള്ളത്. അപ്പോൾ ഞാൻ പിന്ന് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതിനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിന് ഈ ഒരു സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിൽ അറ്റം വരെ ഇങ്ങനെ ഇവിടെ എത്തുമ്പോൾ ടേൺ ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് തിരിച്ചിട്ട് തയ്ക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യണം. ഓക്കെ, ഇങ്ങനെ തയ്ക്കണം. അതേപോലെ ഇവിടുന്ന് ഇങ്ങനെ ഇപ്പുറത്തോട്ട്, അതിനുശേഷം ഇത് ടേൺ ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് അങ്ങനെ തയ്ക്കണം. ഓക്കെ, അതിൻ്റെ ബാലൻസ് ഉള്ളത് ഇതിനകത്ത് ഇനിയിപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ അതിനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കി വെച്ചാലും മതി. വെച്ചിട്ട് ആ ഈ ഒരു ഈ ഒരു ഹൈറ്റ് ലെവലിന് നേരെ വരുമ്പോൾ എത്ര നേരം വരെ എത്തുമ്പോൾ മടക്കിയിട്ട് എടുക്കും. മടക്കിയിട്ട് കൃത്യമായിട്ട് വെക്കുക. ഓക്കെ, ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ മടക്കി വെക്കണം. ഇങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ ചെയ്തിട്ട് വരാം. ഓക്കെ, അതിനുശേഷം ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെയും സെൻറ്റർ കാൽക്കുലേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെയും ഇതിൻ്റെയും പിടിച്ചിട്ട് ഇവിടുന്ന് ഈ അറ്റത്തേക്ക്, ഇത് ഈ അറ്റത്തേക്ക് അങ്ങനെ തയ്ക്കണം.
സെൻറ്ററിൽ നിന്ന് സൈഡുകളിലോട്ട് പോകുന്ന രീതിയിൽ വേണം തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോഴത് ഈക്വലായിട്ട് വരുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഈ സൈഡിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് വീണ്ടും സൈഡിലോട്ട് അങ്ങനെ അങ്ങനെ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് കവറിങ് കഴിഞ്ഞ് ഈ ഒരു ഭാഗം കവറിങ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സിബ് ഉണ്ടല്ലോ, അത് നമ്മൾ എടുക്കണം. നമുക്ക് എപ്പോഴും സിബ് എടുക്കുമ്പോൾ കുറച്ച് അളവ് കൂട്ടിയെടുക്കണം. റണ്ണർ ഇടുമ്പോൾ കുറച്ച് ദൂരം നമുക്ക് ചിലവ് കൂടും, മനസ്സിലായി? ചിലപ്പോൾ ആ ഭാഗം കുറച്ച് കറക്റ്റ് ഇങ്ങനെ കടത്തുമ്പോൾ കുറച്ച് കയറി ഇറങ്ങി നിൽക്കണ പോലെ വരും. അപ്പോൾ ആ ഭാഗം നമുക്ക് ഒപ്പാക്കാൻ വേണ്ടി അത് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. റണ്ണർ ഇടുന്ന ടിപ്പൊക്കെ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവ് നമുക്കിങ്ങനെ ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ആവശ്യത്തിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളതിനേക്കാട്ടിലും ഇട്ടിട്ട് കുറച്ച് കൂടുതൽ എടുത്തു. അപ്പോൾ നമ്മൾ ഇതിനാവശ്യമുള്ള സിബ് എടുത്തിട്ടുണ്ട്. അളവിൽ കൂടുതലാണ് നമ്മൾ ഇതിലെടുത്തിരിക്കുന്നത്. അളവിനേക്കാളും സ്വല്പം കൂടുതൽ എടുത്താലാണിത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഓക്കെ, കുറഞ്ഞു പോയാൽ നമുക്ക് ചെയ്തെത്തില്ല. അപ്പോൾ ഇവിടെ ഇവിടെ തൊട്ട് ഇവിടം വരെ ഫുള്ളും ചെയ്തെടുക്കുക കേട്ടോ. സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തൊട്ട് മുന്നത്തേൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് നോക്കിയാൽ മതി, കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫുള്ളായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഇത് ഫുള്ളായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് സിബ് തുറക്കാം. നമ്മൾ രണ്ട് റണ്ണർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരെണ്ണം വേണ്ടെങ്കിൽ ഒരെണ്ണം ഇടാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് വേണമെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഞാത്തി പോലെ ഇടണമെങ്കിൽ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കുഞ്ചെല്ലാം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിടണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് സാധനങ്ങൾ, മേക്കപ്പ് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മേക്കപ്പ് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞാൽ നമുക്കത് ക്ലോസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ സംഭവങ്ങൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. പിന്നെ ലേഡീസിനായാലും എല്ലാവർക്കും ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഇങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടമായി വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.